Hi, welcome to my channel. ഞാൻ shibi nazeer. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ ഒരു അടിപൊളി മോഡലാണ്. നമുക്ക് പല ടൈപ്പിലുള്ള മോഡൽസ് വരാറുണ്ട്. വെസ്റ്റേൺ, പിന്നെ കോട്ടണിൽ, ഷിഫോൺ, പ്ലെയിനിൽ അങ്ങനെയൊക്കെ വരാറുണ്ട്. ഇത് നമുക്ക് വന്നിട്ടുള്ളത് റിങ്കിൾ റയോണിൽ ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുള്ള ഒരു അടിപൊളി പാറ്റേൺ ആണ്. നമുക്ക് സാധാരണ വരാത്തൊരു ടൈപ്പാണ്. നല്ല വെറൈറ്റി ആയിട്ടുള്ളൊരു പാറ്റേൺ കൂടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്കിങ്ങനെ ഫുൾ സ്ലീവിലാണ് വന്നിട്ടുള്ളത്. ഇത് നമുക്ക് ഹൈലോ മോഡലാണ് കേട്ടോ. ഫ്രണ്ട് കുറച്ച് കയറിയിട്ട് ബാക്ക് ഇറങ്ങി നിൽക്കുന്ന ഒരു മോഡലാണ്. ഫ്രണ്ടിൽ നമുക്കൊരു 48 ആ ഒരു 49 വരുന്ന രീതിയിൽ ലെങ്ത് കൊടുത്തിട്ട് ബാക്കിലോട്ട് നമ്മളൊരു 53 ഒക്കെ വരുന്ന രീതിയിൽ, അതായത് ആ ഹൈലോ കുറച്ച് ലെങ്തി ആയിട്ട് നിൽക്കുമ്പോഴാണ് അതിൻ്റെ ഒരു ഭംഗി. അങ്ങനെയാണ് കൊടുത്തിട്ടുള്ളത്. നല്ല റേറ്റ് കുറവിലാണ് നിങ്ങൾക്ക് ഈ ഒരു പ്രൊഡക്റ്റ്. നമ്മളിപ്പോൾ പറഞ്ഞല്ലോ, നമുക്ക് സ്വന്തം യൂണിറ്റിൽ തന്നെ ചെയ്തെടുക്കുന്നതാണ് എല്ലാ മോഡൽസും. ഇത് ശരിക്കും വീഡിയോയിൽ എനിക്ക് അത്രയും ഭംഗി തോന്നുന്നില്ല. ശരിക്കും ഇത് നേരിട്ട് ഭയങ്കര രസമായിട്ടുള്ളൊരു ടൈപ്പാണ്. നോക്കിയാൽ നല്ല ഷേപ്പിൽ നല്ല ഭംഗിയിലൊരു റിങ്കിൾ റയോണിൽ. ഇപ്പം ഇതിൽ വന്നിട്ടുള്ളത് ശരിക്കും പറഞ്ഞാൽ നമുക്കൊരു വൈൻ റെഡ്, ഡാർക്ക് വൈൻ റെഡിൽ വരുന്നൊരു ഷെയ്ഡാണ്. എന്ന് വെച്ചാൽ ഒരു ബീട്രൂട്ടിൻ്റെ ഒക്കെ ആ ഒരു ടൈപ്പിൽ പെടുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഫ്രണ്ടിൽ വന്നിട്ടുള്ളത് നോക്കി നല്ലൊരു വെൽവെറ്റിൻ്റെ ഒരു പീസ് വന്നിട്ട് അതിലിങ്ങനെ നല്ല കട്ട് ബീഡിൻ്റെ വർക്ക് വന്നിട്ടുള്ളൊരു പാറ്റേൺ ആണ്. അപ്പോൾ ഇതിൻ്റെ ഷോളും ഇതിന് നല്ല മാച്ചിങ് ആയിട്ടാണ് കൊടുത്തിട്ടുള്ളത്. ഇതിലിങ്ങനെ സ്കാലപ്പ് ഡിസൈൻ ആണ് കേട്ടോ വരുന്നത്. സ്കാലപ്പ് ഇങ്ങനെ കട്ട് ചെയ്തിട്ട് ചെയ്തെടുത്തിട്ടുള്ള വർക്കല്ല, സ്കാലപ്പ് ഡിസൈനിൽ വരുന്ന ഒരു ഷോളാണ് കൊടുത്തിട്ടുള്ളത്. ആ ഒരു സ്കാലപ്പ് ചെയ്തെടുത്തിട്ടുള്ള അതേപോലെ തന്നെ ഇതിന് നമുക്ക് രണ്ടേ രണ്ട് കളറാണ് ഇതിൽ വരുന്നുള്ളൂ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് ഈ ഒരു ബീട്രൂട്ട് കളറും പിന്നെ ഒന്ന് നമുക്ക് ബ്ലാക്ക് ആഷ് വരുന്നൊരു കോമ്പിനേഷനും. ഇത് ശരിക്കും നേരിട്ട് ഈ ഒരു വെൽവെറ്റായിട്ട് നല്ല മാച്ചിലാണ് വന്നിട്ടുള്ളത്. വീഡിയോയിൽ കുറച്ച് ഡിഫറൻസ് ആയിട്ടാണ് തോന്നുന്നത്. അതും കൂടാതെ ഈ ഒരു വർക്ക് അത്രയും അങ്ങോട്ട് എടുത്ത് കാണിക്കണില്ല. ചിലപ്പോൾ നമ്മൾ എപ്പോഴും വൈകിട്ടാണ് വീഡിയോസ് എടുക്കുക, അതുകൊണ്ടാണോ എന്നറിയില്ല. അപ്പോൾ ഇതിൻ്റെ ആഷ് കളർ നോക്കി ബ്ലാക്ക് ആഷ് കോമ്പിനേഷനാണ്. അപ്പോൾ ഇതിൻ്റെ ബ്ലാക്കിൽ ഇതാ ഇതേപോലെയാണ് നല്ല ഭംഗിയുള്ള ലൈൻ ലൈൻ വരുന്ന കട്ട് ബീഡിൻ്റെ. അതായത് ഇങ്ങനെ നിങ്ങൾക്ക് വർക്ക് ചെയ്തെടുക്കാൻ തന്നെ ഇപ്പോൾ നമ്മളൊരു ഷോപ്പിൽ കൊടുക്കുകയാണെങ്കിൽ ഈ ഒരു വർക്കിന് മാത്രമായിട്ട് നിങ്ങൾക്ക് ഈ ഒരു റേറ്റ് വരും കേട്ടോ. ഇത് കണ്ടോ, ഇങ്ങനെ ഹൈലോ വരുന്ന നല്ല എ ലൈനിൽ നമ്മളെപ്പോഴും ഫ്ലയറുള്ള ടൈപ്പാണ് ഇങ്ങനെ കൊണ്ടുവരാറ്. ഇത് നല്ല എ ലൈനിൽ കൊണ്ടുവന്നിട്ടുള്ള ഹൈലോ ആണ് കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇതിൽ കാണാം, കണ്ടോ ഇപ്പം കാണുന്നത് കണ്ടോ, ഈ ഒരു ടൈപ്പിൽ നമ്മളൊരു ഹൈലോ ടൈപ്പ് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട് ഇത് വെയർ ചെയ്തപ്പോൾ. സാധാരണ നമുക്ക് അംബ്രല വരുമ്പോൾ ചിലപ്പോൾ കുറച്ച് തടി പോലെ വരിക. ഇത് റിങ്കിളാണ്, ഓൾറെഡി നല്ല കംഫർട്ടാണ് വെയർ ചെയ്യാനായിട്ട്. അതിൻ്റെ കൂടെ തന്നെ നമ്മളിത് ഹൈലോ ആയിട്ട് എയർലൈൻ കട്ടിങ്ങിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്.
അപ്പോൾ ദാ ഇതാണ് രണ്ടേ രണ്ട് ഷെയ്ഡുള്ളൂ. ഇതിൻ്റെ റേറ്റ് പറയുകയാണെങ്കിൽ നമുക്ക് 1499 രൂപയ്ക്കാണ് നിങ്ങൾക്ക് ഈ ഒരു ഷോളിൽ നമ്മൾ വൺ സൈഡാണ് ചെയ്തിട്ടുള്ളത്. വൺ സൈഡ് സ്കാലപ്പ് വരുന്ന ഷോള് പ്ലസ് അതിൻ്റെ കൂടെ ഈ ഒരു ഹാൻഡ് വർക്ക് വരുന്ന ഹൈലോ മോഡൽ കുർത്തിയും കൂടെ വരുന്ന കേട്ടോ. രണ്ടിനും കൂടെ ഏറ്റവും നമുക്ക് റേറ്റ് കുറവിൽ എങ്ങനെ കൊണ്ടുവരാമെന്ന് നോക്കി 1499 രൂപയാണ് ഈ ഒരു മോഡലിന് വരുന്നുള്ളൂ കേട്ടോ. അപ്പം ഇതാണ് നമ്മുടെ ഇന്നത്തെ മോഡൽ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വാട്സപ്പിൽ ഓർഡർ ആക്കാം, അല്ലെങ്കിൽ വെബ്സൈറ്റ് ത്രൂ ഓർഡർ ആക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.